നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് കേരളത്തിന്റെ അഭിമാനവും മലയാളത്തിന്റെ അഭിമാനവുമായ ഒരു മഹാശാസ്ത്രജ്ഞനെയാണ്. നമുക്കറിയാം, നോബൽ സമ്മാന ജേതാക്കളെ തിരഞ്ഞെടുക്കുന്നത് സ്വീഡിഷ് റോയൽ അക്കാഡമിയാണ്. പക്ഷേ എന്റെ കണ്ടുപിടുത്തങ്ങൾ മറ്റൊരാളുടെ പേരിൽ എഴുതി ചേർക്കാൻ ആർക്കും അവകാശമില്ല എന്ന വാദം ഉന്നയിച്ചുകൊണ്ട് സ്വീഡിഷ് അക്കാഡമിക്ക് പരാതി അയച്ചു ഒരു മലയാളി ശാസ്ത്രജ്ഞൻ. പരാതി അയച്ചത് 2005-ലെ ഭൗതികശാസ്ത്ര നോബൽ പ്രഖ്യാപിച്ചപ്പോഴാണ്. അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: തന്റെ കൂടി കണ്ടെത്തലുകളുടെ പേരിൽ മറ്റൊരാൾക്ക് പുരസ്കാരം നൽകിയത് പ്രതിഷേധമാണ്, പ്രതിഷേധാർഹമാണ്. ഒരു ലോകപ്രശസ്ത ശാസ്ത്രജ്ഞൻ നോബൽ കമ്മിറ്റിക്ക് എഴുതിയ എഴുത്തിലെ ചില വരികളാണിത്. നോബൽ പുരസ്കാരം ആദരിക്കാതെ പോയ ഇന്ത്യക്കാരുടെ പട്ടികയിലെ ആദ്യ പേരുകളിലൊന്ന് അദ്ദേഹത്തിന്റേതാണ്. അദ്ദേഹം മറ്റാരുമല്ല, ഡോക്ടർ ECG Sudarshan ആണ് ആ മഹാപ്രതിഭ. ഐസക് ന്യൂട്ടനും ആൽബർട്ട് ഐൻസ്റ്റീനുമൊക്കെ വഴിതെളിച്ച പാതയിലൂടെ ഭൗതികശാസ്ത്ര ലോകത്തിന് നമ്മുടെ ചെറിയ കേരളം സമ്മാനിച്ച അപൂർവ ശാസ്ത്ര പ്രതിഭയിൽ ഒരാളാണ് ഡോക്ടർ ECG Sudarshan. ഭൗതികശാസ്ത്രത്തിന്റെ വിവിധ മേഖലകളിൽ ഡോക്ടർ സുദർശനൻ അമൂല്യ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ക്വാണ്ടം ഒപ്റ്റിക്സ് എന്ന പഠനശാഖയ്ക്ക് തുടക്കമിട്ടവരിൽ പ്രധാനിയായിരുന്നു ഡോക്ടർ ECG Sudarshan. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന ടാക്കോണുകൾ എന്ന കണങ്ങളെക്കുറിച്ചുള്ള പ്രവചനങ്ങളുടെ പേരിലും പ്രശസ്തനാണ് ഡോക്ടർ ECG Sudarshan. ടാക്കോണുകൾ എന്ന കണങ്ങൾ, അവയുടെ സാന്നിധ്യം ഇന്നും ഇതുവരെ തെളിയിക്കാനായിട്ടില്ല. റോബർട്ട് മാർഷക് എന്ന ഗവേഷകനും ഡോക്ടർ ECG സുദർശനും ചേർന്നാണ് VA സിദ്ധാന്തത്തിന് തുടക്കമിട്ടത്.
1931 സെപ്റ്റംബർ 16-ന് കോട്ടയം ജില്ലയിലെ പള്ളത്ത് എണ്ണയ്ക്കൽ ചാണ്ടി ജോർജ് സുദർശൻ എന്ന ECG സുദർശന്റെ ജനനം. മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടിയ ഡോക്ടർ സുദർശൻ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് റോച്ചെസ്റ്ററിൽ നിന്ന് ഡോക്ടറേറ്റും കരസ്ഥമാക്കി. പഠനത്തിനു ശേഷം അധ്യാപനത്തിലേക്ക് തിരിഞ്ഞ ഡോക്ടർ സുദർശനൻ വളരെ വ്യത്യസ്തനായ ഒരു ഗുരുശ്രേഷ്ഠനായിരുന്നു. വർഷങ്ങളോളം ടെക്സസ്, ഹാർവാർഡ്, റോച്ചെസ്റ്റർ സർവകലാശാലകളിൽ പ്രൊഫസറായി അദ്ദേഹം സേവനം ചെയ്തു. 1980-കളിൽ ചെന്നൈയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാത്തമാറ്റിക്കൽ സയൻസിന്റെ ഡയറക്ടറായി. അതുപോലെ തന്നെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചിലും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലും അധ്യാപകനായിരുന്നു. ശാസ്ത്രത്തിന് പുറമെ മതവും തത്വചിന്തയുമൊക്കെ ഡോക്ടർ ECG സുദർശന്റെ ഇഷ്ടപ്പെട്ട വിഷയങ്ങളായിരുന്നു. 9 തവണ നോബൽ നാമനിർദ്ദേശം ലഭിച്ചിട്ടും ഒരിക്കൽ പോലും അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചില്ല. RJ ഗ്ലോബറും ഡോക്ടർ സുദർശനും ചേർന്ന് നടത്തിയ പഠനത്തിലെ കണ്ടെത്തലുകൾക്ക് സുദർശനൻ ഗ്ലോബർ റെപ്രസെൻറ്റേഷൻ എന്ന ആ പഠനത്തിന് ഗ്ലോബറിന് മാത്രമാണ് പുരസ്കാരം ലഭിച്ചത്. 1979-ലെ ഭൗതികശാസ്ത്ര നോബലിന് അർഹമായ കണ്ടുപിടുത്തവും ഡോക്ടർ സുദർശനന്റെ പഠനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ഭാഗ്യമോ നിർഭാഗ്യമോ പറയട്ടെ, അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ചില്ല. ഭാരതത്തിന്റെ അഭിമാനമായ ആ മഹാശാസ്ത്രജ്ഞനെ പത്മഭൂഷണം പത്മവിഭൂഷണം നൽകി നമ്മുടെ രാജ്യം ആദരിച്ചു. Dirac medal, Bose medal, CV Raman award തുടങ്ങി ധാരാളം പുരസ്കാരങ്ങൾ ഡോക്ടർ സുദർശന് ലഭിച്ചിട്ടുണ്ട്. ധാരാളം പുസ്തകങ്ങളും ശാസ്ത്രഗ്രന്ഥങ്ങളും ഡോക്ടർ സുദർശനൻ രചിച്ചിട്ടുണ്ട്. 2018 മെയ് 14-ന് 86-ാമത്തെ വയസ്സിൽ അമേരിക്കയിൽ വെച്ച് ഡോക്ടർ ECG Sudarsanan എന്ന ചാണ്ടി ജോർജ് സുദർശനൻ ഈ ലോകത്തോട് വിട പറഞ്ഞു.
ഇത് മലയാളികളുടെ, കേരളത്തിന്റെ അഭിമാനമായ ഒരു ശാസ്ത്ര പ്രതിഭയെപ്പറ്റിയുള്ള ചെറിയ വിവരം, അത് നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.